ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത് ഇതിന് തൊട്ടു മുൻപ് ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. ഈ തിക്കിലും തിരക്കിലും പെട്ട് ആ പെൺകുട്ടിയെ കാണാതാകുമ്പോൾ വിജയ് പറയുന്നു ആ കുട്ടിയെ തെരഞ്ഞ് കണ്ടുപിടിക്കണം. അപ്പോൾ വിജയ് അത് പറയുന്നത് ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
அஷ்மிகா 9 வயசு ஒரு பொண்ணு காணோமா, நீங்களே நம்ம தோழர்கிட்ட சொல்லி கண்டுபிடிச்சு கொடுக்க சொல்லிடுங்க. அஷ்மிகா 9 வயசு.
அஷ்மிகா 9 வயசுல ஒரு பொண்ணு காணுமா? தம்பிகளா கொஞ்சம் தேடி கண்டுபிடிச்சு கொடுத்துருங்க. Ashmika. Police sir, please sir, please help sir, please. Thank you, thank you, see you all, thank you. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம். மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.
നല്ലതേ നടക്കൂ, വീണ്ടും സന്ധിക്കും വരെ നന്ദി, വണക്കം. കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാനായിരുന്നു വിജയ് അവസാനമായിട്ട് അവിടുന്ന് പറഞ്ഞത് അല്ലേ. ഏതാണെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല പോലെ തന്നെ നടന്നു. കോൺഫിഡൻസ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. അൻഷിക മാത്രമല്ല, കൂട്ടത്തിലൊരു 8 കുട്ടികൾ കൂടെ മരിച്ചു. പിന്നെ ഒരു 15ഓളം പുരുഷന്മാരും 12ഓളം സ്ത്രീകളും കൂടെ മരിച്ചു. മൊത്തം 38 39 ആളുകൾ ആ ഒരു സ്ഥലത്ത് കൂടിയ 38 ആളുകൾ മരിച്ചു. വിജയ് പറഞ്ഞ പോലെ എല്ലാം നല്ലപോലെ നടന്നു. കോൺഫിഡൻസ് ആയിട്ട് എല്ലാവരും ഇരുന്നു. എല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു വിജയുടെ ഒരു പ്രോഗ്രാമിന് വരുന്ന സമയത്ത്. ഒന്നും സംഭവിക്കില്ല, ഞങ്ങളുടെ നേതാവിനെ കാണാം, ഞങ്ങളുടെ ഹീറോനെ കാണാം എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടെ വന്നു. അത് അങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. ഇനിയും അവിടെ നടന്നത് എന്തൊക്കെയായാലും ആ ഹീറോനെ കൈവിടാതെ കുറേ ആരാധകരുണ്ട്. അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ ഹീറോ, ഞങ്ങളുടെ വിജയ്, ഞങ്ങളുടെ സ്വന്തം ദളപതി, അതിലൊന്നും ഒരു മാറ്റവും എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആളുകളെ നമ്മൾ കണ്ടു.
രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക്, അതായത് രൂപീകരിച്ച് നമുക്ക് ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
அந்த விஜய் அந்த பேரை கெடுத்துட்டாங்க. அவன் உட்காந்துக்குவான்னா அவன் ஆம்பளை இன்னைக்கு வந்து 5000 பேர்த்த 5 லட்சம் பேர்த்த உட்கார வச்சான். ஒரு கொடியை பிடுங்கி போட்டாங்க, ஒரு கட்டவுட்டை பிடுங்கி போட்டாங்க, ஒரு மனசாட்சி இல்லை. கரண்ட் ஆஃப், எதுக்கு கரண்ட் ஆஃப் பண்ணிருங்க? போன வாரத்துக்கு முதல் வாரம் லைட் இருந்தது, மழை பெஞ்சது, அப்பெல்லாம் கரண்ட் ஆஃப் ஆகல. இப்போ கரண்ட் ஆஃப், இது கொடிக்கம்பத்தை பிடுங்கி போடுறது, கட்டவுட்டை பிடுங்கி போடுறது. விஜய் அப்படி என்ன கொடுமை பண்ணான்? விஜய் அப்படி என்ன கொடுமை பண்ணான்? ஊரு மழை பெய்யணும், உத்தார உறவாறு எல்லாம் நல்லபடியா இருக்கணும், பொண்டாட்டி பிள்ளையோட சந்தோஷமா இருக்கணும். ஓகே. பேரை கெடுக்கிற.
അവിടെ സൈഡിൽ കൂടിയിരിക്കുന്ന ആളുകൾ വരെ സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പർ, ഒരു രക്ഷയില്ല, നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ്. 10-38 ആൾ മരിച്ചോട്ടെ, കുഴപ്പമില്ല, എന്നാലും നിങ്ങൾ വിജയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നില്ലേ അല്ലേ? അവിടെ കറണ്ട് ഓഫ് ചെയ്യുന്നു, മഴ പെയ്താലും അല്ലെങ്കിൽ കാറ്റടിച്ചാലും പോകാത്ത കറണ്ട് വിജയിയുടെ പരിപാടിക്ക് വേണ്ടി ഓഫ് ചെയ്യുന്നു. നിങ്ങൾക്കെന്താ നിങ്ങളുടെ വിജയിനെ എത്ര, എന്തിനാ നിങ്ങൾ വിജയിനെ എത്ര ചിന്തിക്കുന്നത്? അല്ലെ വിജയ് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യനെ പറ്റി നിങ്ങൾ എന്തിനാ, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഇത് എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? മരിച്ചോട്ടെ, ആളുകൾ മരിച്ചോട്ടെ, അതൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടല്ലേ. വിജയണ്ണൻ എന്തെങ്കിലും ചെയ്തോ? സൂപ്പർ അണ്ണാ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. സത്യത്തിൽ ഈ അവിടെ സംസാരിക്കുന്ന ഒരാൾക്കും, ഈ സൂപ്പർ വിളിച്ച ഒരാൾക്കും, അല്ലെങ്കിൽ ഈ ഒരു സംസാരിച്ചിരുന്ന ആ ഒരു സ്ത്രീക്കോ അവരുടെ കൂട്ടത്തിൽ അവരുടെ ഒരു മകനോ മകളോ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അനിയത്തിയോ അനിയനോ ആരും മരിച്ചിട്ടുണ്ടാവില്ല. അത് മരിച്ച കുറെ ആളുകളുണ്ട് അല്ലേ? കയ്യിൽ നിന്ന് വിട്ടുപോയ 8 പിള്ളേരാണ്, 8 15 വയസ്സിൽ താഴെ 8 പിള്ളേരെ മരിച്ചു പോയത്. അവരെ കൊണ്ടുപോയത് എന്തോ ആ മരിച്ചുപോയ ആളുകൾക്ക് പോയില്ലേ? ദാ ഇവർക്കൊക്കെ പോയത്.
പിഴവ് തന്നെയാണ്. മാനദണ്ഡങ്ങൾ പാലിക്കാൻ പലകുറി പോലീസും കോടതിയും അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടും അതുണ്ടായില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം സങ്കടകരമായ കാര്യം. താഴെത്തട്ടിൽ മുതൽ ആ വന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം. നമ്മൾ നേരത്തെ മുതൽ തന്നെ സൂചിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഈ ആൾക്കൂട്ടം മണിക്കൂറുകൾ കാത്തുനിന്ന ആൾക്കൂട്ടത്തിൽ പലരും കുഴഞ്ഞു വീണപ്പോൾ കുടിവെള്ളത്തിനായി
ഈ അച്ഛന് പോയി, ഈ അച്ഛന് സ്വന്തം മകളെ പോയി. ഈ അച്ഛൻ ഒന്ന് പറയോ കുഴപ്പമില്ല വിജയ് സൂപ്പറാണ്, സൂപ്പർ വിജയ്, നിങ്ങൾ സൂപ്പറാണ്, വിജയണ്ണൻ സൂപ്പറാണ്, അല്ലെങ്കിൽ വിജയണ്ണൻ ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടെ കൂടിയ ആളുകൾ ചെയ്തതിലും കുഴപ്പമില്ല, സൂപ്പറാണ്, എൻ്റെ മോള് പോട്ടെ, അല്ലെങ്കിൽ എൻ്റെ മോൻ പോട്ടെ, എൻ്റെ അച്ഛൻ പോട്ടെ, എൻ്റെ അമ്മ പോട്ടെ, എൻ്റെ അനിയൻ പോട്ടെ, എൻ്റെ അനിയത്തി പോട്ടെ, എൻ്റെ ഭാര്യ പോട്ടെ, എൻ്റെ ഭർത്താവ് പോട്ടെ, പറയോ? പോയ ഒരാളെങ്കിലും അങ്ങനെ ഒന്നും പറയില്ല. പോകാത്ത ആളുകൾക്ക് ഇന്നും ആ ഒരു ആരാധന മൂത്ത്, അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിനോടുള്ള ഒരു ആരാധന മൂത്ത് അവരാരും ഒന്നും പറയാൻ പോകുന്നില്ല. പോകുന്നതും പറയുന്നതൊക്കെ ഈ പറഞ്ഞ 38 ആളുകളുടെ കുടുംബങ്ങൾക്കും അവരുടെ കൂട്ടുകുടുംബങ്ങൾക്കും മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം RCB കപ്പടിച്ച സമയത്ത് ബാംഗ്ലൂർ ഒരുപാട് പേര് മരിച്ചു അല്ലേ? എന്നിട്ട് എന്തായി? ഒരുപാട് പേര് ഒരുപാട് എന്താ പറയുക കണ്ടോളൻസ് മെസ്സേജുകൾ അയച്ചു. ഒരുപാട് പേരുടെ എന്താ പറയുക അവരുടെ ആരാധകരും അവരുടെ താരങ്ങളും അല്ലെങ്കിൽ ടീം ഓണേഴ്സും ഒക്കെ ഒരുപാട് വട്ടം RIP മെസ്സേജുകൾ ഇട്ടു, അനുശോചനങ്ങൾ അറിയിച്ചു. ഒരു വർഷമായി ആ പോയവർക്ക് പോയി. ടീം ടീമിൻ്റെ വഴിക്ക് പോകുന്നു, ഓണേഴ്സ് ഓണേഴ്സിൻ്റെ വഴിക്ക് പോകുന്നു, ആ ഒരു പരിപാടി കണ്ടക്ട് ചെയ്ത ആളുകൾ അവരുടെ വഴിക്ക് പോകുന്നു, സർക്കാരും പോലീസും അവരവരുടെ വഴിക്കും പോയി. പോയ ആളുകൾക്ക് പോയി, എന്നേക്കുമായിട്ട് പോയി, ഒരു കാലത്തും തിരിച്ച് കിട്ടാത്ത പോലെ പോയി. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു പരിപാടി കഴിഞ്ഞു, ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. വിജയ് അറിഞ്ഞിട്ട് ചെയ്തതല്ല, പക്ഷെ വിജയ് അറിഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. വെറും 10,000 ആളുകൾക്ക് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ട് 10,000 ആളുകൾക്കുള്ള പരിപാടിയുടെ പെർമിഷൻ വാങ്ങിച്ചു, സൗണ്ട് പെർമിഷൻ വാങ്ങിച്ചു, മറ്റെല്ലാ പെർമിഷനും വാങ്ങിച്ചു. പക്ഷേ വിജയ്ക്കറിയാം, വിജയുടെ സംഘാടകർക്കറിയാം, എല്ലാവർക്കും അറിയാം അവിടെ പതിനായിരങ്ങളല്ല വരുന്നത്, അവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വരിക എന്നുള്ളത്. അത് വിജയുടെ എല്ലാ പരിപാടിയിലും എല്ലാവരും കണ്ടതാണ്. ഇത്രയൊക്കെ കണ്ടിട്ടും പതിനായിരങ്ങൾക്ക് മാത്രമുള്ള ഒരു പെർമിഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ സർക്കാർ നോക്കണമായിരുന്നു, അല്ലെങ്കിൽ സർക്കാർ ചിന്തിക്കണമായിരുന്നു, അല്ലെങ്കിൽ പോലീസുകാർ ചിന്തിക്കണമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ളത്? ഒരർത്ഥവുമില്ല.
വിജയ്ക്കറിയാം 10,000 അല്ല ലക്ഷങ്ങൾ വരും, അവിടെ ലക്ഷങ്ങൾ വരും. 10,000-ന് വാങ്ങിച്ച സർക്കാരിന്റെ നിയമപരമായിട്ട് സർക്കാരിന് 10,000-നുള്ള പെർമിഷനും സ്ഥലം കൊടുത്താൽ മതി. അതിന് പകരം 1 ലക്ഷം സർക്കാർ മുൻകൂട്ടി കാണേണ്ട കാര്യമല്ല, അത് വിജയ് മുൻകൂട്ടി കാണേണ്ട കാര്യമായിരുന്നു. അത് വിജയും ആ ഒരു പാർട്ടിയുടെ ആളുകൾ മാത്രം മുൻകൂട്ടി കാണേണ്ട കാര്യമായിരുന്നു. സർക്കാരോ അല്ലെങ്കിൽ സ്റ്റാലിനോ DMK എന്നുള്ള പാർട്ടിയോ അല്ലാതൊന്നും മുൻകൂട്ടി കാണേണ്ടത്, ഇവർ കാണേണ്ട കാര്യമായിരുന്നു. അതല്ലെങ്കിൽ ഇപ്പം 10,000 ആളുകൾക്ക് വാങ്ങിച്ചിട്ടെങ്കിലും ഉറപ്പാണ് സർക്കാർ അവിടെ 50,000 ആൾക്കാർക്കുള്ള പോലീസിനും ബാക്കിയുള്ള കാര്യങ്ങളും പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ വന്നത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. അത് വിജയുടെ ഉത്തരവാദിത്തം മാത്രമാണ്. വിജയിനെ നാളെ അറസ്റ്റ് ചെയ്യുന്ന എല്ലാവരും പറയുന്നുണ്ട്. കേസ് എടുക്കും, കേസ് എടുക്കണം, കേസ് എടുക്കുക വേണം, വിജയിനെ അറസ്റ്റ് ചെയ്യും വേണം. പക്ഷെ വിജയിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്താവും? 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം വിജയ് ജയിലിൽ കിടന്നു കഴിഞ്ഞാലും വിജയ്ക്ക് ഇപ്പോഴുള്ള ആളുകൾ ഈ 38 ആൾക്കാരുടെ ഫാമിലിയും അവരുടെ കൂട്ടക്കാരും അല്ലാണ്ട്, അല്ലെങ്കിൽ ഇവിടെ പരിക്ക് പറ്റി കഷ്ടപ്പെട്ട ആളുകളല്ലാണ്ട് ഒരു 10,000 ആളുകളും കൂടെ വിജയുടെ കൂടെ പിന്നെയും കൂടും. വിജയ്ക്ക് സപ്പോർട്ട്, നമ്മൾ ഈ സ്റ്റാർട്ടിങ് വീഡിയോയിൽ കണ്ട പോലെ വിജയ്ക്ക് സപ്പോർട്ട് കൂടിയിട്ട് ആളുകൾ വിജയുടെ കൂടെ കൂടി വിജയ് ഒന്നുകൂടെ സ്ട്രോങ് ആവും. പോയവന് പോയി, എന്നേക്കുമായിട്ട് പോയി, അത്രമാത്രം അവിടെ ഉണ്ടാവുകയുള്ളൂ. നമ്മളതിന് ചില വീഡിയോസിൽ കണ്ട് വിജയ് ആ വന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, വിജയ് അങ്ങോട്ട് അടുക്കുന്ന ആളുകൾക്ക് അവരോട് നോക്കാൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാൻ പറയുന്നുണ്ട്, എല്ലാം വിജയ് പറയുന്നുണ്ട്. ആ വീഡിയോ നമ്മൾ കണ്ടു.
ഇടപെടലുകളും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. നമുക്കറിയാം, പല നേതാക്കളും ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ അവരെ ഒന്ന് തൊടുക, അവർക്ക് കൈ കൊടുക്കുക, അവരെറിഞ്ഞു കൊടുക്കുന്ന പൂക്കളും അവരെറിഞ്ഞു കൊടുക്കുന്നത് എന്തായാലും ആരാധന മൂത്ത് അത് ശേഖരിക്കാൻ ശ്രമിക്കുന്ന ആളുകളെയും ഒക്കെ നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. വിജയ് എറിഞ്ഞു കൊടുക്കുന്ന വെള്ളക്കുപ്പി പിടിച്ചെടുക്കാൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഒന്നോ രണ്ടോ നൂറോ മനുഷ്യർക്കിടയിലേക്കല്ല ഇങ്ങനെ ഈ കുപ്പി വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്.
பா தண்ணி கொடுங்க, பா தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு,
ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.
பா தண்ணி கொடுங்க, பா தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு,
കുടിവെള്ളം വിജയ് എറിഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് ഇളകി മറിയുന്ന ആൾക്കൂട്ടത്തെ നമുക്ക് കാണാം. അങ്ങനെ ഈ കുടിവെള്ള കുപ്പി എറിഞ്ഞു കൊടുത്തത് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലും അവിടെ തിക്കും തിരക്കും ഉണ്ടായി.
பா தண்ணி கொடுங்க, பா தண்ணி பாட்டில் கொடு,
ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇറങ്ങി തിരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി ഓർഗനൈസ് ചെയ്ത ഒരു പരിപാടിയിൽ ആളുകൾക്ക് ഈ പ്രയാസപ്പെട്ട എത്രയോ മണിക്കൂറുകളായി വിജയ് വരാൻ വൈകിട്ടും കാത്തു നിൽക്കുന്ന ആൾക്കൂട്ടമാണ്. അവർക്കിടയിൽ TVKയുടെ ഓർഗനൈസേഴ്സ് ആരുമില്ലേ അവർക്ക് വെള്ളം കൊടുക്കാനും ഇത്തരം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ? ഒരു അധ്യക്ഷൻ വാഹനത്തിന് പുറത്തുനിന്ന് ഒന്നും രണ്ടും ആൾ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്കല്ല, പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇടത്തേക്കാണ് ഇങ്ങനെ വെള്ളക്കുപ്പികൾ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. അതുമുതൽ ഒരുപാടിടത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ എന്നുള്ളത് നിസ്സംശയം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് ഉറപ്പിക്കാം. സാവിത്രിയിലേക്ക് പോവുകയാണ്. സാവിത്രി, സംഭവം നടന്ന് ഏതാണ്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വിജയുടെ പ്രതികരണം വന്നിട്ടുണ്ട്.
பா தண்ணி கொடுங்க, பா தண்ணி பாட்டில்,
അതോടൊപ്പം തന്നെ ചർച്ചയാകുന്നതുമാണ് ഈ ദൃശ്യങ്ങൾ. വീഴ്ചകൾ ഓരോന്നായി ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കാണുകയാണ്. അപ്പോൾ അനാസ്ഥ കൊണ്ട് വരുത്തി വെച്ചൊരു ദുരന്തം അങ്ങനെ തന്നെ.
ഇത്രയും പറഞ്ഞ വിജയ്ക്ക് ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. വിജയ് ഒരു സിനിമാകാരനാ, വിജയ് ഒരു രാഷ്ട്രീയക്കാരനല്ല. വിജയ് ഒന്നോ രണ്ടോ സമ്മേളനങ്ങൾ അങ്ങ് മധുരയിലും അങ്ങ് മറ്റ് സ്ഥലങ്ങളിലും നടത്തി കുറെ ആളുകളെ കണ്ടു, ഓപ്പൺ സ്ഥലങ്ങളിൽ ആളുകളെ കണ്ടു. പക്ഷെ കരൂര് പോലത്തെ ഒരു മുനിസിപ്പാലിറ്റിയിൽ, ചെന്നൈയുടെ അകത്തുള്ള ഒരു മുനിസിപ്പാലിറ്റിയിൽ വിജയ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിജയ്ക്ക് അറിയില്ല അവിടെ ആളുകൾ വന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും. കഴിഞ്ഞ വിജയുടെ പരിപാടിക്കായിരുന്നു ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു, വിജയുടെ തന്നെ ബൗൺസേഴ്സ് ഒരാളെ എടുത്തെറിഞ്ഞു എന്നുള്ള കേസുകളൊക്കെ വന്നതുകൊണ്ടാണ് കോടതി ഇപ്രാവശ്യം പറഞ്ഞത് ആളുകൾ കൂടും, ആളുകൾ പ്രശ്നമാവും, അതുകൊണ്ട് പെർമിഷൻ തരില്ല എന്ന്. അവിടെയാണ് 10,000 ആളുകൾ കൂടും, അതിനുള്ള പെർമിഷൻ വേണമെന്ന് വിജയുടെ പാർട്ടി TVK party സത്യവാങ്മൂലം കൊടുത്ത് അതിന് അപ്ലിക്കേഷൻ അല്ല അതിൻ്റെ പെർമിഷൻ വാങ്ങിച്ചത്. അപ്പോൾ വിജയ്ക്ക് അറിയാം എന്ത് നടക്കും. പക്ഷേ വിജയ്ക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ തൻ്റെയോ അവിടുത്തെ ആ ഒരു തൻ്റെ പാർട്ടി പ്രവർത്തകരുടെ അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിലോ നിൽക്കുന്നതല്ല ഈ ആളുകൾ എന്നുള്ള വിജയ്ക്ക് അറിയില്ല. കാരണം വിജയ് അങ്ങനത്തെ പരിപാടികൾ ഇങ്ങനത്തെ സ്ഥലത്ത് ചെയ്ത് പരിചയമില്ലാത്ത ഒരാളാണ്. വിജയ് സിനിമയിൽ കാണുന്നതല്ല, അല്ലെങ്കിൽ വിജയ് സിനിമയിൽ കാണുന്ന ഹീറോയിസം അല്ലെങ്കിൽ കാട്ടുന്ന ഹീറോയിസം അല്ല രാഷ്ട്രീയം, ഈ സാധാരണ ജനങ്ങൾ ഒത്തുകൂടും ജനങ്ങൾ എന്നുള്ളത് വിജയ് മറന്നുപോയി. അതുപോലെ തന്നെ വിജയുടെ പരിപാടിക്ക് ഈ പറഞ്ഞ ചെറിയ പെൺപിള്ളേരും ആൺപിള്ളേരും 15 വയസ്സിന് താഴെയുള്ള പിള്ളേരെ കൊണ്ടുപോയി അവിടെ കൊണ്ട് ആ ഒരു അത്രയും തിക്കും തിരക്കിലും കൊണ്ടുപോയ ജനങ്ങൾക്ക് ബോധമില്ലാണ്ടായിപ്പോയി. ആരാധന മൂത്ത് അല്ലെങ്കിൽ ആ ഒരു ദൈവീക ഒരു പുരുഷ സാന്നിധ്യം കണ്ട ആളുകൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ആളുകൾക്ക് ഇല്ലാണ്ടായിപ്പോയി. അവിടെ തെരുവുകളിലെ ചെരുപ്പ് മാത്രമല്ല, കുപ്പിപ്പാല് അല്ലെ കുപ്പിപ്പാലിൻ്റെ കുപ്പി വരെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അത്രയും ചെറിയ പിള്ളേരെ കൊണ്ടിട്ട് ആൾക്കാർ അങ്ങോട്ട് നീങ്ങിയത്. രണ്ട് വശത്തും തടിച്ചുകൂടിയ ആളുകൾ അതിൻ്റെ മരങ്ങളുടെ മേൽ വരെ കയറി ആ മരങ്ങൾ പോലും താഴോട്ട് വീണ് അവിടുത്തെ ഈ ഇലക്ട്രിക് കമ്പികൾ തമ്മിൽ ക്രോസ് ചെയ്ത് വരെ കറണ്ട് പോയിട്ടുണ്ട്. ആ കറണ്ട് പോയത് കൂടെ സർക്കാർ ലൈറ്റ് ഓഫ് ചെയ്താന്നാണ് വിജയ് ആരാധകർ ഇപ്പോഴും പറയുന്നത്. ആ രീതിയിലാണ് ആളുകളുടെ മനസ്സിലോട്ട് വിജയ് കയറിയിട്ടുള്ളത്. പക്ഷേ അവിടെ ജീവൻ പൊലിഞ്ഞ ഓരോ ആൾക്കാർക്കും അവരുടെ ഫാമിലിക്കും മാത്രമായിരിക്കും ഇപ്പം തിരിച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവുള്ളത്. അല്ലാണ്ട് അവിടെ കൂടിയിട്ടുള്ള ഒരു ലക്ഷക്കണക്കിൽ ഒരാൾക്ക് പോലും തിരിച്ച് വിജയുടെ ദേഷ്യം വന്നിട്ടില്ല. ഇനിയൊക്കെ പോട്ടെ, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വിജയ് ഒരു പ്രശ്നമില്ലാണ്ട് സുരക്ഷിതനായിട്ട് ചെന്നൈയിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. ക്ലാപ്പ് കൊടുക്കാം അല്ലേ, വിജയ്ക്കൊന്നും പറ്റിയില്ലല്ലോ. പക്ഷെ അതേ സ്ഥാനത്ത് സ്റ്റാലിൻ ഇന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു വിജയോ അല്ലെങ്കിൽ വിജയുടെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരാളോ ചെയ്യേണ്ടതായിരുന്നു, അവിടെ തന്നെ നിൽക്കണമായിരുന്നു. തിരക്കിൽ പോയി പെട്ട് ഞാനും കൂടെ ശ്വാസം മുട്ടി മരിക്കട്ടെ എന്നല്ല, ആ സ്ഥലങ്ങളിൽ ചെന്ന് അവിടുത്തെ ഹോസ്പിറ്റലുകളിൽ ചെന്ന് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അതിന് തമിഴ്നാട് മുഖ്യമന്ത്രിയല്ല പോണ്ടത്, മുഖ്യമന്ത്രി സെക്കൻഡറിയാണ് പോണ്ടത്. ഫസ്റ്റ് പോണ്ടത് വിജയ് ആയിരുന്നു. വിജയ് തന്നെ അവിടെ നിന്ന് കാര്യങ്ങൾ നോക്കി എന്താണ് അവിടെ നടക്കുന്നത് ചെയ്യണമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഇന്നൊരു രാത്രിയെങ്കിലും. അതും വിജയ് ചെയ്തിട്ടില്ല.
പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ആളുകൾ ഏത് രീതിയിലാണ് ആളുകൾ റെസ്പോണ്ട് ചെയ്യുക. ഇത് വിജയ്ക്ക് ഒരു കാര്യമുണ്ട്, വിജയുടെ പുറത്തുള്ള മറ്റ് പാർട്ടിക്കാർ ഏത് രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുള്ള പേടിച്ചിട്ടാവാം. അവിടെ മനുഷ്യത്വ കാര്യങ്ങളൊന്നുമില്ല, സ്വന്തം ജീവൻ തന്നെ ആയിരിക്കും. വിജയുടെ മക്കളൊക്കെ സുരക്ഷിതരാണല്ലോ അല്ലേ? എല്ലാവരും ചെന്നൈയിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ഒക്കെ പഠിച്ച് സമാധാനപരമായിട്ട് അല്ലെങ്കിൽ സന്തോഷമായി ജീവിക്കുന്നുണ്ട്. ഇവിടെ ചാടിക്കൂടി അല്ലെങ്കിൽ ഓടിക്കൂടിയ ആളുകളും അവരുടെ മക്കളും മരിച്ചു, ആർക്കും ഒരു കുഴപ്പമില്ല, അവർക്ക് പോയി. ഇത് കൂടുതൽ ഈ ഒരു വിഷയത്തിൽ എന്ത് പറയാനല്ലേ, പോയതിന് പോയി, അത്രയേ ഉള്ളൂ.